അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, മുരുകമുല്ലയിൽ നിന്നും സയ്യിദ് ജലാൽ കാക്കിഷ മൗല റളിയല്ലാഹു അൻഹും തങ്ങളുടെ മക്ബറയിലേക്ക് പോകുന്ന വഴിയിലുള്ള അതിപ്രശസ്തമായ മക്കാമു തന്നെയാണ് പീറാനിമ്മ റളിയല്ലാഹു അൻഹയുടെ ദർഗ. സയ്യിദ് ജലാൽ കാക്കിഷ റളിയല്ലാഹു അൻഹു തൻ്റെ ഹയാത്ത് കാലത്ത് ധാരാളം ഇബാദത്തുകൾ റിയാദുകളിലൊക്കെ മുഴുകിയിരുന്ന സമയത്ത് മഹാനവരുടെ ഖിദ്മത്തെടുത്തിരുന്ന ഖാദിമത്തായിരുന്ന മഹദിയായ പീറാനിമ്മ റളിയല്ലാഹു അൻഹയുടെ മക്കാമാണ് ഈ കാണപ്പെടുന്നത്. മഹദി മഹദിയുടെ ജീവിതകാലം മുഴുവനും ഉപ്പാപ്പക്ക് ഖിദ്മത്തെടുത്ത് ജീവിച്ചുകൊണ്ട് അവിടുത്തെ മുഴുവൻ അമലുകളും എല്ലാവിധ കാര്യങ്ങളും കിട്ടിയത് മഹദിക്കായിരുന്നു. കാക്കിഷാ റളിയല്ലാഹു അൻഹു തങ്ങൾ തൻ്റെ അമലുകളെല്ലാം നൽകി ഉന്നത സ്ഥാനത്ത് എത്തിച്ച മഹദി കൂടിയാണ് പീറാനിമ്മ റളിയല്ലാഹു അൻഹ. ഹയാത്ത് കാലത്ത് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ സഹിച്ചു, ആ ബുദ്ധിമുട്ടിന് പകരമായിട്ട് എല്ലാം നൽകി പാപ്പയുടെ അവിടുത്തെ ദറജ കൊണ്ട് മഹദിയെ ഉന്നത സ്ഥാനത്തെത്തിച്ച, വിലായത്തിൻ്റെ ഉന്നത സ്ഥാനത്തെത്തിച്ച മഹദിയാണ് പീറാനിമ്മ റളിയല്ലാഹു അൻഹ. മഹദിയും ഇവിടെ റിയാളൊക്കെ ഇരുന്ന സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടാണ് മക്കാമുകൾ. ഒന്ന് മഹദിയുടെ ഭാഗത്ത് കുറേ ഔലിയാക്കളും മഹാന്മാരൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇവിടൊക്കെ റിയാളൊക്കെ ഇരുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ഇവിടെ ഹസൻ ഹുസൈനാർ ഫാത്തിമ അലി റളിയല്ലാഹു അൻഹുമ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ പഞ്ച് പാക്ക് എന്ന അതിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ അവിടെയൊക്കെ കാണുകയും ചെയ്യാം നമുക്ക്. അതിൻ്റെ ചുറ്റുഭാഗവും വലിയ വലിയ ഉന്നതന്മാരായ ഔലിയാക്കളാണ് അന്ത്യവിശ്രമമുള്ളത്. നേരെ തൊട്ടപ്പുറത്ത് ഈ കാണുന്നതാണ് ജിന്നുകളുടെ എല്ലാം വാസസ്ഥലവും. ഈ ഭാഗങ്ങളിൽ പല സമയങ്ങളിലായിട്ട് പല പാമ്പുകളൊക്കെ കാണുന്നതും ജിന്നുകളുടെ ആവാസസ്ഥലവും കൂടിയാണ് ഇതെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെയൊക്കെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടൊക്കെ കിടക്കുന്നത് വലിയ ഉന്നത സ്ഥാനത്തെത്തിയ മഹാന്മാർ ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇവരുടെ ഹക്ക് ജാഹ് ബർക്കത്തുണ്ട് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.